രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 എന്ന ചാനലിൻ്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ ashtapathi ഇരുപത്തൊന്നാമത്തെ അധ്യായമാണ്. അതിനകത്ത് നാലും അഞ്ചും ശ്ലോകങ്ങളാണ് ഞാൻ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. നൂറ്റി പതിനഞ്ചാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളത് നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. പ്ലേലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനു മുമ്പുള്ളതൊക്കെ കിട്ടുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയും സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നാരായണീയത്തിൻ്റെ ക്ലാസ് ഉണ്ട്. അത് കേൾക്കുക, ആരോഗ്യം ഉണ്ടാക്കുക, രോഗങ്ങളെ അകറ്റി നിർത്തുക. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണന്റെ ഹ്ലാദിനി ശക്തിയും കാമുകിയുമായ രാധാറാണിയുടെ ജീവിത കഥ, അത് നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപദിയുടെ ക്ലാസ് ഉണ്ട്. അതുകൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ട്. അത് ഞാൻ വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ കൊല്ലത്താണ്, നിങ്ങൾക്ക് വരാവുന്നതേ ഉള്ളൂ. പിന്നെ മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരും എന്നതാണ് എൻ്റെ ഒരു രീതി. പിന്നെ ഇതിനകത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഹോസ്റ്റൽ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതേ കണക്ക് ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine. വിളിച്ചു കഴിഞ്ഞാൽ തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്, നിശ്ചയമായി നിങ്ങൾ കാണണം. അതേ കണക്ക് തന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ്ങിൽ കുറേ കാര്യങ്ങളുണ്ട്, ഓരോ ഹിന്ദുവും അതറിയണം. അതേ കണക്ക് തന്നെ ക്ഷേത്രങ്ങളെക്കുറിച്ച് ഉള്ള വിവരങ്ങളുണ്ട്, നിങ്ങൾ സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൃഷ്ണന്റെ അവതാരമായ ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ അത് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടും. ഭക്തമീരയുടേത് കിട്ടും. നിരവധി ഷോർട്ട് വീഡിയോസ് ഉണ്ട്. പിന്നെ രാധികാ കവചം രണ്ടുണ്ട്, അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അതേ കണക്ക് രാധാ സഹസ്രനാമം, രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെയും വരികളില്ലാതെയും ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. രാധികാ കവചം ചൊല്ലിയിട്ട് വേണം നിങ്ങൾ രാധാ സഹസ്രനാമം കേൾക്കാൻ. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നമുക്ക് തുടങ്ങാം ഇന്നത്തെ ashtapathi. ഇന്നത്തെ അഷ്ടപദിയിലെ ശ്ലോകം പാടാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് ജിജിന ജിതിനാണ്.
ജിജിന ജിതിൻ. അപ്പോ ഇന്നത്തെ ashtapathi പാടണമെന്ന് രാധാറാണി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പ്രിയങ്കരിയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ജിജിന ജിതിൻ, നമ്മുടെ ദക്ഷമോളുടെ അമ്മയാണ് ജിജിന ജിതിൻ. അത് അതിമനോഹരമായി പാടിയിരിക്കുകയാണ്. അത് കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്.
കുസുമചയരചിത ശുചിവാസഗേഹേ ഇഹ വിലസ കുസുമ സുകുമാരദേഹേ പ്രവിശ രാധേ മാധവ സമീപം പ്രവിശ രാധേ മാധവ സമീപം.
അപ്പോൾ നമ്മുടെ ജിജിന ജിതിൻ ഇത് വളരെ മനോഹരമായി പാടിയത് നിങ്ങൾ കേട്ടല്ലോ. ഇനി ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം, നോക്കിക്കൊള്ളൂ. കുസുമചയ രചിത ശുചിവാസഗേഹേ ഇഹ വിലസ കുസുമ സുകുമാരദേഹേ. കുസുമചയ രചിത ശുചിവാസഗേഹേ ഇഹ വിലസ കുസുമ സുകുമാരദേഹേ പ്രവിശ രാധേ പ്രവിശ രാധേ മാധവ സമീപം പ്രവിശ രാധേ. അർത്ഥം എഴുതിക്കോ. കുസുമം പൂക്കൾ, കുസുമം പൂക്കൾ, കുസുമചയ പൂക്കളുടെ കൂട്ടം, കുസുമചയ പൂക്കളുടെ കൂട്ടം, രചിത അടുക്കി വെച്ച, രചിത അടുക്കി വെച്ച, ശുചി പുതിയ, നല്ല ഫ്രഷ് ആയിട്ടുള്ളതെന്നർത്ഥം, പുതിയത്, വാസഗേഹേ സ്വീകരണ മുറി, വാസഗേഹേ സ്വീകരണ മുറി, ഇഹ വിലസ ഇവിടെ ശോഭിക്കുന്ന, ഇഹ വിലസ അർത്ഥം ഇവിടെ ശോഭിക്കുന്ന, സുകുമാര സുകുമാര മൃദുവായ അല്ലെങ്കിൽ മനോഹരമായ, ദേഹേ ദേഹേ എന്ന് പറഞ്ഞാൽ ദേഹം, പ്രവിശ്യ രാധേ പ്രവിശ ചെന്നാലും രാധേ. അപ്പൊ ഇതിന്റെ മൊത്തത്തിലുള്ള അർത്ഥം എന്താണ്? പുഷ്പത്തിന് തുല്യമായ മാർദ്ദവം, പുഷ്പത്തിന് തുല്യമായ ഭംഗി. അങ്ങനെ പൂക്കൾക്ക് തുല്യമായ മാർദ്ദവവും ഭംഗിയും എല്ലാം കലർന്ന ശരീരത്തോടു കൂടിയ രാധേ, നീ ശ്രീകൃഷ്ണന്റെ സമീപത്തേക്ക് ചെന്നാലും പൂക്കളെ കൊണ്ടുണ്ടാക്കിയതും പരിശുദ്ധവുമായ ഈ ലതാഗ്രഹത്തിൽ നീ കൃഷ്ണനോടൊപ്പം ശോഭിച്ചാലും രാധേ എന്ന് സഖി പറയുകയാണ്. അതായത് നമ്മുടെ രാധാറാണിയുടെ ശരീരം പൂക്കളേക്കാൾ സോഫ്റ്റാണ്, പൂക്കളേക്കാൾ മൃദുലമാണ്. കൃഷ്ണനും രാധാജിയും തമ്മിൽ പിണങ്ങുന്നതിന് മുൻപുള്ള ലീലകളെല്ലാം വള്ളിക്കുടിലിലെ പൂമെത്തയിലാണ് നടന്നിട്ടുള്ളത്. ആ പൂക്കളൊന്ന് തൊട്ടാൽ പോലും രാധാജിക്ക് നോവും, രാധാജിക്ക് വേദനിക്കും. കാരണം ആ പൂക്കളേക്കാൾ മൃദുലമാണ് രാധാറാണിയുടെ ശരീരം. അത്രയ്ക്ക് സോഫ്റ്റാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. അതിനാൽ ഇവിടെ കൃഷ്ണൻ എന്തു ചെയ്തിരിക്കുന്നു? പൂക്കളിൽ തന്നെ ഏറ്റവും മൃദുവായ പൂക്കളെ തെരഞ്ഞെടുത്തിട്ട് അവയുടെ ദളങ്ങൾ കൊണ്ട്, ആ ദളങ്ങൾ കൊണ്ടുള്ള പൂക്കളുണ്ടല്ലോ, ആ ദളങ്ങൾ കൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഒരു ശയ്യ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ രാധേ, നിന്റെ ശരീരത്തിൽ പൂക്കൾ തട്ടാൽ തട്ടാൽ പോലും എന്ത് ചെയ്യും? തൊട്ടാൽ പോലും മുറിയും, അല്ലെങ്കിൽ നിനക്ക് വേദനിക്കുമെന്ന് കണ്ട് കൃഷ്ണൻ ഇവിടെ സാധാരണ ലതാനികുഞ്ചങ്ങൾ വിട്ടിട്ട് പൂക്കൾ കൊണ്ടുണ്ടാക്കിയ ലതാനികുഞ്ചം തിരഞ്ഞെടുക്കുകയും എന്നിട്ട് പൂക്കളിൽ തന്നെ ഏറ്റവും മൃദുവായ ദലങ്ങളുള്ള പൂക്കളെ തിരഞ്ഞെടുത്ത് അതിൻ്റെ ദലങ്ങൾ കൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു? കിടക്ക വരെ ഉണ്ടാക്കി. അങ്ങനെ പൂക്കൾ കൊണ്ടുള്ള വള്ളിക്കുടിലിൽ പൂക്കൾ കൊണ്ടുള്ള കിടക്കയിലേക്ക് ശയിക്കാൻ രാധേ നീ ചെല്ലൂ, നീ ധൈര്യമായി ചെല്ലൂ. പൂക്കൾ കൊണ്ടുള്ള വള്ളിക്കുടിലിൽ കാത്തിരിക്കുന്ന കൃഷ്ണന്റെ ഗാഠമായ ആലിംഗനത്തിൽ നീ അമരൂ രാധേ, വേഗം ചെല്ലൂ രാധേ.
ചലമലയ മൃദുപവന സുരഭിഷീദേ ഇഹ വിലസരസവലിത ലളിതഗീതേ പ്രവിശ രാധേ മാധവ സമീപം. പ്രവിശ രാധേ മാധവ സമീപം.
അപ്പോൾ അടുത്ത അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ചലമലയ മൃദുപവന സുരഭിശീതേ ഇഹ വിലസ രസവലിത ലളിതഗീതേ പ്രവിശരാധേ മാധവ സമീപം. അർത്ഥം എഴുതിക്കോ. ചല വീശുന്ന, മലയ ചന്ദന മരം നിറഞ്ഞ പർവ വനം, ചന്ദന പ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വനം. പവനൻ പവനൻ കാറ്റ്. സുരഭി സുരഭി സുഗന്ധം നിറഞ്ഞ. ശീത തണുത്ത. ഇവ ഇവിടെ. വിലസ ഇഹ ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ. വിലസ ശോഭിക്കുന്ന അല്ലെങ്കിൽ തിളങ്ങുന്ന. രസവലിത ആസ്വദിക്കുന്ന അല്ലെങ്കിൽ സന്തോഷിക്കുന്ന, രണ്ടർത്ഥം, ആസ്വദിക്കുന്ന സന്തോഷിക്കുന്ന. ലളിതഗീതേ മനോഹരമായിട്ടുള്ള പാട്ട് അല്ലെങ്കിൽ ഈണം, മനോഹരമായ പാട്ട് ഈണം. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? ആരുടെയും മനസ്സിനെ കീഴടക്കുന്ന വളരെ മൃദുവായ സാധാരണ പദങ്ങൾ ഉപയോഗിച്ച് നല്ല ഈണത്തിൽ പാടുന്നതിൽ മിടുക്കിയായ രാധയെ നീ കൃഷ്ണന്റെ സമീപത്തേക്ക് ചെന്നാലും സുഗന്ധവും തണുപ്പും കലർന്ന മലയ പർവ്വതത്തിലെ കാറ്റ് വീശി വരുന്ന ഈ നികുഞ്ചത്തിൽ നീ ശോഭിച്ചാലും, അതായത് രാധാറാണിയെ സംബന്ധിച്ചിടത്തോളം ഗാനങ്ങൾ എഴുതാൻ അതീവ സമർത്ഥയാണ്. സാധാരണ പദങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഹൃദയത്തിൽ തറഞ്ഞു കയറുന്ന ഗാനങ്ങൾ രാധാറാണി എഴുതും. പലപ്പോഴും കൃഷ്ണനുമായി ഊഞ്ഞാലാടുമ്പോഴും വനത്തിൽ കേളികളാടുമ്പോഴും രാധാറാണി നിമിഷം കൊണ്ട് അതിസുന്ദരമായ പ്രണയ ഗാനങ്ങൾ എഴുതി ഈണം നൽകി കൃഷ്ണനെ പാടി കേൾപ്പിക്കുകയും കൃഷ്ണനുമൊത്ത് നൃത്തം ചവിട്ടുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും കൃഷ്ണനും രാധയും തമ്മിൽ നൃത്തം ചവിട്ടുന്ന പല ഗാനങ്ങളും എഴുതിയത് രാധാറാണിയാണെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുക. ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം ഇത് കേൾക്കാൻ. അപ്പൊ സഖി നമ്മുടെ രാധാറാണിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സഖി പറയുകയാണ്, രാധേ, നിന്നിൽ കൃഷ്ണനോടുള്ള അഭിനിവേശം കൂടിക്കൂടി വരികയാണ്. രാധേ, നീ കാമദേവന്റെ മലർശരങ്ങളെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ ഉള്ളിൽ കാമം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് കൃഷ്ണനെ ഉടൻ കിട്ടണം. അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് വല്ലാത്ത വിഷമവും പ്രയാസവുമാകും. അതിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രാധേ, നീ കാമദേവന്റെ മലർശരങ്ങളെ, പൂവമ്പുകളെ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് നീ വേഗം ചെല്ലൂ. കാമദേവൻ നിനക്ക് നേരെ ഇങ്ങനെ ആ അമ്പുകളെ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ അമ്പുകളേറ്റാൽ നീ വികാരവതിയായി തരളിതയായി വികാരമടക്കാൻ കഴിയാതെ നീ പാടുപെട്ടു പോകും. രാധേ, കാമദേവന്റെ അമ്പുകളുടെ തുരുതുരാ വരുന്നു, നിനക്ക് അഭയം വേണ്ടേ?
ഓടിച്ചെല്ല്, നമ്മുടെ കൃഷ്ണനിരിക്കുന്ന വള്ളിക്കുടിലിൽ പുഷ്പനികുഞ്ചത്തിൽ നീ അഭയം തേടൂ രാധേ. ഇനി നിനക്ക് അവിടെ മാത്രമേ ഉള്ളൂ ഒരു അഭയസ്ഥാനം. ഇല്ലെങ്കിൽ കാമദേവന്റെ അമ്പേറ്റ് കാമം വർദ്ധിച്ചു വർദ്ധിച്ച് നീ മൂർച്ഛിച്ചു വീഴാൻ സാധ്യതയുണ്ട് രാധേ. പിന്നെ കൃഷ്ണനിരിക്കുന്ന നികുഞ്ചം സാധാരണ നികുഞ്ചമല്ല. മലയ പർവ്വതം നിറയെ ചന്ദനമരങ്ങളാണ്. ആ മലയ പർവ്വതത്തിലുള്ള ചന്ദനമരങ്ങളിൽ തട്ടി വരുന്ന കാറ്റ്, ആ കാറ്റ് നല്ല തണുത്ത കാറ്റുമാണ്. ചന്ദനത്തിന്റെ തണുപ്പും ചന്ദനത്തിന്റെ സുഗന്ധവും ആ കാറ്റുകൾക്കുണ്ട്. ആ കാറ്റുകൾ വരുന്ന ദിശയിലുള്ള നികുഞ്ചമാണ് കൃഷ്ണൻ രാധയെ നിനക്ക് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ കാറ്റിന്റെ സ്പർശത്തിൽ ആ നികുഞ്ചത്തിലെ പൂക്കൾ കൂടുതൽ മൃദുലവും സുഗന്ധപൂരിതവുമാകും എന്ന് മാത്രവുമല്ല രാധേ, കൃഷ്ണന്റെ ആലിംഗനത്തിൽ നീ അമർന്ന് പൂമെത്തയിലേക്ക് വീഴുമ്പോൾ നിന്റെ മൃദുവായ ശരീരം ആ പൂക്കൾ കൊണ്ട് നോവും രാധേ. ആ സമയത്ത് ചന്ദനക്കാറ്റ് വന്ന് നിന്റെ ദേഹത്തെ പൊതിയുന്നതോടുകൂടി നീ ആ പൂക്കൾ കൊണ്ട് നിന്റെ ശരീരത്തേക്കുന്ന വേദന നീ അറിയില്ല. അപ്പം നിനക്കെല്ലാം മതിമറന്ന് മാധവനെ ഗാഠഗാഠം പുണർന്ന് മാധവനുമായി ആ പട്ടുമെത്തയിൽ രതിലീലകളാടി രസിക്കാം രാധേ. രാധേ, ഇത് നീ വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണ നികുഞ്ചമല്ല, ഇത് പ്രണയത്തിന്റെ ക്ഷേത്രമാണ് രാധേ. അതാണ് ശുദ്ധമായ പ്രണയത്തിലാണെങ്കിൽ കാമുകി കാമുകന്മാര് കണ്ടുമുട്ടുന്ന ഏത് സ്ഥലവും പ്രണയത്തിന്റെ ക്ഷേത്രമാണ്. രണ്ടു പേർക്ക് ശുദ്ധ പ്രണയമാണെന്നിരിക്കട്ടെ, അവര് ട്രെയിനിനകത്ത് വെച്ചാണ് കാണുന്നത്. നീ ഇന്ന ട്രെയിനിൽ വരൂ, ഞാനും ആ ട്രെയിനിൽ കാണാം. ആ ട്രെയിനിന്റെ ബോഗിയിലിരുന്നാൽ ആ ബോഗിയും ഒരു ക്ഷേത്രമാണ്. ശുദ്ധ പ്രണയമുള്ളവർ എവിടെ സംഗമിച്ചാലും അവിടമെല്ലാം ക്ഷേത്രമാണെന്ന് തിരിച്ചറിയുക. ഇത് വെച്ചിട്ടാണ് രാധാറാണിയുടെ സഖി പറയുന്നത്, രാധേ, ഇതൊരു സാധാരണ നികുഞ്ചമല്ല, ഇത് പ്രണയത്തിന്റെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രമായാൽ ഒരു ദൈവം വേണം, വിഗ്രഹം വേണം. അത് കൃഷ്ണനാണ്, അത് മാധവനാണ്. രാധേ, ചന്ദന മലയ പർവ്വതത്തിലെ ചന്ദനക്കാറ്റ് വീശുന്ന, തണുത്ത കാറ്റ് വീശുന്ന, മൃദുലമായ പൂക്കൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള, മൃദുലങ്ങളിൽ മൃദുലമായ പൂക്കളുടെ ദലങ്ങൾ കൊണ്ട് നിർമ്മിച്ച പട്ടുമെത്ത ഒരുക്കി വെച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിനകത്തേക്ക് കയറി അതിലെ വിഗ്രഹമായ കൃഷ്ണന്റെ മാധവന്റെ പാദങ്ങളിലേക്ക് നീ നിന്റെ ശരീരവും നിന്റെ മനസ്സും നീ സമർപ്പിക്കൂ. മാധവനുമായി നീ പ്രണയലീലകളാടൂ രാധേ. പിന്നെ ഒരു കാര്യം രാധേ, നീ ഗാനമാലപിക്കാൻ എന്ത് സമർത്ഥയാണ് രാധേ. നിന്റെ ഹൃദയത്തിൽ വരുന്ന വികാര വിചാരങ്ങളെ അതിമനോഹരമായ പദങ്ങളിലൂടെ നീ ഗാനമായി അവതരിക്കുകയോ അവതരിപ്പിക്കൂ. ആ ഗാനം കേൾക്കുന്നതോടുകൂടി നിനക്ക് പണ്ടും അറിയാമല്ലോ നിന്റെ ഗാനം മാധവൻ എന്തിഷ്ടമാണ്, പ്രത്യേകിച്ചും നിന്റെ പ്രണയഗീതം. അപ്പം മാധവനിലും കാമവികാരങ്ങൾ നിറയ്ക്കാൻ, പ്രണയവികാരങ്ങൾ നിറയ്ക്കുന്നതിന് വേണ്ടി എൻ്റെ രാധേ നീ നിന്റെ ഹൃദയ തുടുപ്പുകൾ ഗാനങ്ങളായി ആലപിക്കൂ. അങ്ങനെ കണ്ണനും നീയും കൂടെ ഒന്നിച്ചു ഗാനമാലപിക്കൂ. ഗാനമാലപിച്ചാലപിച്ചാലപിച്ചാലപിച്ചാലപിച്ചതിൻ്റെ ഒരു ഘട്ടത്തിൽ ആലിംഗനം ചെയ്ത് പരസ്പരം ചുണ്ടുകൾ ചുണ്ടുകൾ ചുണ്ടുകളിലെ തേനുകൾ, അതാണ് ജയദേവ കവിയുടെ ഭാഷ. പരസ്പരം ചുണ്ടുകളിലെ തേനുകൾ ഒപ്പിയെടുത്ത് കണ്ണുകളിലും കവിളുകളിലും നെറ്റിത്തടങ്ങളിലും ചുംബനങ്ങൾ കൊണ്ട് മൂടി ചന്ദന കാറ്റിന്റെ ശീതളിമയിൽ കുളിച്ച് പുഷ്പശയ്യയിലേക്ക് വീഴണം. അതിനായി നീ ചെല്ലൂ, പാടൂ, പ്രണയഗാനം പാടൂ, ആവേശത്തോടെ പ്രണയഗാനം പാടൂ, ആവേശത്തോടെ പ്രണയഗാനം പാടൂ. നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ അത്? Let us sing the song of love. Let's play the tune of love. Let's sing the song of love. Let's play the tune of love. Let's share the pangs of love. Let's wear the thorns of love. Let's sing the song of love. Radhe Radhe, oh Radhe Radhe, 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 Radhe Radhe, oh Radhe Radhe. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.